Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇന്ന് ഇതുവരെ നമ്മൾ ഒത്തിരി ദിവസമായില്ല നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്തിട്ട്. അപ്പം നമുക്കൊരു ബ്യൂട്ടി ടിപ്സ് ഉടനടി നമ്മുടെ ദേ ഇതൊക്കെ നന്നായിട്ട് കറുപ്പ് പാടും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല ഒരു സൂപ്പർ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ബ്യൂട്ടി ടിപ്സ് ഉണ്ട്. പിന്നെ ഇന്ന് നമ്മൾ എന്തൊക്കെ കറികൾ വെച്ചെന്നുണ്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അമ്മയെ നിങ്ങൾക്ക് കാണണ്ടേ, അതുമെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇന്ന് വെച്ചേക്കുന്നത് പാവയ്ക്ക കിച്ചടി, ദാ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, തീയല് തീയല് ഇത്രയാണ്. എൻ്റെ ചേച്ചി നല്ല അടുക്കിയൊക്കെ വെച്ചേക്കോട്ടോ. ഇവിടെ ഇങ്ങനെ ചെയ്യാവുള്ളൂ. റൈസ് കുക്കറൊക്കെ അങ്ങനെ വെക്കണം, ചോറൊക്കെ അവിടെ വെക്കണം, എല്ലാം പറഞ്ഞ് നല്ലതായിട്ട് എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കോ കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കറികൾ, ഇതൊക്കെയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് വേണം എനിക്കിനി പോയി ബ്യൂട്ടി ടിപ്സ് ചെയ്തിട്ട് കുളിക്കാൻ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉപ്പുമാ വരുന്നതോ കുറേ ഏത്തപ്പഴം എടുത്ത് പുഴുങ്ങിയായിരുന്നേ. അപ്പം അത് കുറച്ച് മിച്ചം വന്നു, ഞങ്ങളെല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. കണ്ടോ എത്ര ആൾക്കാരാന്നറിയാം വന്ന് എല്ലാവരും നമ്മുടെ ബന്ധ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ. ഇതാ ഏത്തപ്പഴം, ദേ ഇങ്ങോട്ട് നോക്കിയാൽ അമ്മയുടെ അനിയത്തിയുടെ മോള് കുറേ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്നു കേട്ടോ. ഇതെല്ലാം ഇനി അമ്മയ്ക്ക് ഓരോ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ചെത്തി കൊടുക്കണം. അപ്പം അമ്മയുടെ അമ്മ ദാ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അമ്മ ഇവിടെ അങ്ങനെ കിടക്കുവാണ് വീഡിയോയ്ക്കകത്ത്.
ആ.
ആ വീഡിയോ പിടിക്കത്തില്ലേ?
ആരാ? ആ, ആ.
ആ വീഡിയോയിൽ പറ,
മേലാതെ വന്നു മോളെ.
അതൊക്കെ പറഞ്ഞതല്ലേ എല്ലാരും കണ്ടോണ്ടിരുന്നു.
ആ, ഇപ്പൊ കുറവുണ്ട് കേട്ടോ, കുറവുണ്ട്.
ആ നമ്മുടെ വീഡിയോയിലേ അതെ എന്നാ പറ്റിയെന്നറിയാ, ഉറങ്ങിപ്പോയി കേട്ടോ, ചെറുതായിട്ടൊന്ന് മയക്കത്തിലായിരുന്നു.
ആ. മയക്കത്തില.
ആ അതാണ് ഞെട്ടെന്ന് ഓർത്തത് കേട്ടോ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണ്ടേ, അതാ ഞാൻ കൊണ്ടുവന്നത് കേട്ടോ.
ആ ആ ആ ആ.
അപ്പം നല്ല ആശ്വാസമൊക്കെ ഉണ്ട്, ഒന്ന് ഉറങ്ങിപ്പോയി.
ആ, ഉണ്ട്.
ദാ കാലിങ്ങനാണ് കണ്ടാ കെട്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാൻ പോകണം. നമ്മളൊരു രണ്ടര ആകുമ്പോൾ പോവും അല്ലേ? ആ അപ്പം റെസ്റ്റ് എടുത്തോട്ടോ.
അത് തന്നെ. ഉം.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഇന്നലെ നമ്മുടെ അമ്മ ഡിസ്ചാർജ് ഒക്കെ ആയല്ലോ. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ മുഖം ഒത്തിരി ദിവസമായില്ലേ നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ നമ്മുടെ മുഖത്തിന്റെ കറുത്ത കരുവാളിപ്പും എല്ലാം പെട്ടെന്ന് ഉടനടി റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു പായ്ക്കും ഒരു മസാജ് എല്ലാം ചേർത്ത് എൻ്റെ മുഖത്തിനെ ഞാൻ നേരത്തെ മുഖം പോലെ ആക്കിയെടുക്കാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ മുഖമൊക്കെ വല്ലാതെ ഡ്രൈ ആയി ഒരു പരുവായി ക്ഷീണിച്ചുമൊക്കെ പോയായിരുന്നു. ക്ഷീണം ഒന്നും വലിയ പ്രശ്നമല്ല, ഡ്രൈ ആയത് പ്രശ്നമല്ല, മുഖം കരിവാളിപ്പായത് പ്രശ്നമല്ല. അമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നത്, അതൊരു വശം. പക്ഷെ അവിടുന്ന് സന്തോഷമായിട്ട് തിരിച്ച് നമ്മൾ ഡിസ്ചാർജ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ നമുക്കൊന്നുകൂടെ സന്തോഷമായി. ഇനി സന്തോഷം നമ്മൾ പങ്കിടുന്നത് നമുക്ക് മുഖത്ത് നമ്മുടെ ബ്യൂട്ടി ടിപ്സും കൂടെ ചെയ്തായേക്ക ആയേക്കാം നമ്മുടെ സന്തോഷം പങ്കിടുന്നത്. എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഒന്നിനും നമ്മൾ മെനക്കെടത്തില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അല്ലേ? നമ്മൾ രണ്ട് ഒരു ദിവസം ഞങ്ങൾ വീഡിയോ പോലും ഇട്ടില്ല, കാരണം അത്ര സങ്കടത്തിലായിരുന്നു ഞങ്ങൾ. അതിന്റെ പിറ്റേ ദിവസം തൊട്ട് നല്ല മെച്ചം വന്നു. എല്ലാവരും ചീത്ത പറയാൻ തുടങ്ങി. ഇത്രയും നല്ല വ്യൂസും ഒക്കെ വന്ന് ഇത്രയും നല്ല ഇതായിട്ട് വന്ന് നിന്നിട്ട് നിങ്ങൾ എന്തേ നിർത്തിയത് വീഡിയോ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ദൈവത്തിന് തുല്യ നമ്മുടെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് പറ്റിയില്ല. എത്ര എല്ലാവരും പറഞ്ഞിട്ടും നടക്കത്തില്ലാത്ത കാര്യം നമുക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ തൊട്ട് ഞങ്ങളുടെ അമ്മയ്ക്ക് നല്ല പുരോഗതി എല്ലാം കിട്ടി. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് കേട്ടോ, ഞങ്ങളുടെ മിടുക്ക് തന്നെയല്ല, എല്ലാവരുടെയും പ്രാർത്ഥന, ഡോക്ടറുടെ മിടുക്ക് എല്ലാം കൂടെ ആയപ്പോഴത്തേ നമ്മുടെ അമ്മ മിടുമിടുക്കിയായിട്ട് ഇതാ അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം കഴിച്ചെല്ലാം ഞാൻ കൊടുത്തു. ചേച്ചിയുണ്ട് ഇവിടെ, അവൾ ഇന്ന് പോകും. അപ്പം നമ്മൾ എന്താന്ന് പറഞ്ഞാലും നമുക്ക് സന്തോഷമായി. ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, മരുന്നടി. അപ്പൊ എന്നും നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകണം. ഉച്ച കഴിഞ്ഞാണ് ഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന് മുന്നായിട്ട് അവിടെ ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ ഒരു ചോദ്യം ചോദിക്കും, ഇവിടുന്ന് പോയ ആളാണോ ഈ വരുന്നതെന്നൊരു ചോദ്യം ചോദിക്കുമോ എന്നുള്ള ധാരണയാണ് എനിക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ. അപ്പൊ നമുക്കിതിലോട്ടങ്ങ് പോയേക്കാം. നമുക്കിതിന് വേണ്ടത് അരിപ്പൊടി, നമ്മുടെ ദാ കൊറിയൻകാരുടെ അരിപ്പൊടി, അരിപ്പൊടി വേണം. പിന്നെ നമുക്ക് എന്താ വേണ്ടിയത്? അലോവേര ജെല്ല് വേണം. അലോവേര ജെല്ല് നമുക്ക് നമ്മുടെ അലോവേര ജെല്ല്, ഇനി ഒരു അലോവേര ജെല്ലൊക്കെ മേടിക്കണം, ഒന്നിനും സമയം കിട്ടിയില്ല. ദാ കണ്ട അലോവേര ജെല്ല്. പിന്നെ നമുക്ക് വേണ്ടിയത് തേന്. തേൻ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാ, അല്ല തേൻ പോട്ടെ, സോറി തേനല്ല, നമുക്ക് പാക്കിനാണ് തേനൊക്കെ വേണ്ടിയത്. നമുക്ക് ഏതാ നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ, ഏതാ യൂസ് ചെയ്യുന്ന ഓയിലല്ല ഇതിനകത്തെ പ്രധാനം. ബദാം ഓയിൽ ഉപയോഗിക്കാം, കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്തിനായിരിക്കും? ഡ്രൈ സ്കിന്നുകാർക്കാണ് ഈ കോക്കനട്ട് ഓയില്, എന്തെങ്കിലും ഓയില് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഇത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരൂടെ അലോവേര ജെല്ലിനെ ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തുക. അലോവേര ജെല്ല് ഇച്ചിരി എടുത്ത് ചെയ്യട്ടെ. അപ്പം നമുക്ക് ഇതിനകത്തൊന്ന് തോണ്ടി നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. തീർന്നു പോയി, അതുകൊണ്ടാണ്. ഇതിനകത്തോട്ട് നമുക്ക് ഇടാവേ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇത് എന്ത് ചെയ്യണം, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. കണ്ട, ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ശകലം കൂടെ ഓയിലിനെ യൂസ് ചെയ്ത് ഒന്നിച്ച് അതിന് മുഖത്തിടുന്ന പരുവത്തിൽ നമുക്കാക്കി എടുക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഡെറ്റോളിൻ്റെ ഒഴിച്ച്, ഞാൻ എന്നും അങ്ങനെ ആയിരുന്നു കേട്ടോ ഹോസ്പിറ്റൽ, അതെല്ലാവർക്കും അറിയാലോ അല്ലേ. ഡെറ്റോൾ ശകലം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവനെ അങ്ങോട്ട് ഒഴിച്ച് മേത്തൊക്കെ ഒഴിച്ചങ്ങോട്ട് കുളിക്കണം. അതാണ് നമ്മുടെ മെയിൻ. അപ്പൊ നമുക്ക് ദാ ഇതെല്ലാം കൂടെ ചെയ്തു. നമുക്ക് ഇതിനെ അങ്ങോട്ട് മസാജ് ചെയ്യണം. ഇത്രയും മതി കേട്ടോ. ഒത്തിരി വെള്ളം പോലൊന്നും ആക്കിയേക്കല്ല്, ജെല്ലൊന്നും ഇതെല്ലാം കൂടെ ചേർത്ത്. ഇത്ര നാളായി നമ്മൾ ഇതൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ടല്ലേ. നമുക്ക് തേച്ച് കഴിഞ്ഞിട്ട് വെറുതെ സമയം അങ്ങ് കൂട്ടണ്ടല്ലേ. തേച്ച് കഴിഞ്ഞ് മസാജ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. മൊത്തം ഒന്ന് തേക്കട്ടെ, തേച്ചിട്ട് വരാം. ഉം തേച്ചിട്ട് വരാവേ. അപ്പൊ ഞാൻ തേച്ചോണ്ടിരുന്നപ്പോ തന്നെ വിചാരിച്ചു നിങ്ങളെ കാണിച്ചോണ്ട് തേച്ചാൽ എന്നാ, നമ്മുടെ വീഡിയോ നിങ്ങളെപ്പോഴും കണ്ടോണ്ടല്ലേ നമ്മൾ തേക്കുന്നത്. ദാ ചേട്ടൻ വന്ന് നോക്കാൻ വന്നു.
ഞാൻ ഒളിഞ്ഞു നോക്കാൻ വന്ന
ചേട്ടനെ ഒളിഞ്ഞു നോക്കാൻ വന്നതാണ്. അങ്ങനെ തൃപ്തിയായി.
ഇന്നാണ് മനസ്സിനൊരു തൃപ്തിയായി ഇരുന്ന് ചെയ്യുന്നത്.
ആ
കഴിഞ്ഞ പത്ത് ദിവസം ഒന്ന് വരിക വരിക സ്പീഡാണ്. സ്പീഡെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപതിലാണ് പോകുന്നത്. എല്ലാം നൂറ് കിലോമീറ്റർ അല്ലേ സാധാരണ പറയുന്നത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. രണ്ട് മണിക്കൂർ കൊണ്ട് കറികളും ചാപ്പാടും രാത്രിയിലേക്കുള്ളതും വച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് പിന്നെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി, വേറെ എ ടു സെഡ് ചെയ്തിട്ടാണ് പോകുന്നത്.
എല്ലാരും ചോദിച്ചായിരുന്നു.
ഇതുപോലെ ഇതുപോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഭാര്യയായിട്ട് ഞാൻ പറയുമല്ല, ഇത്രയും സ്പീഡും എല്ലാം ഞാൻ തന്നെ എനിക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ ഏഴര ആകുമ്പോൾ ചിലപ്പോൾ ഏഴ് മണി, ചിലപ്പോൾ ഏഴര, ചിലപ്പോൾ ഏഴേകാലിന് വരും.
ഇല്ല, ഏഴര ആകത്തില്ല നമ്മള്, ഏഴ് മണി കറക്റ്റ് ഏഴ്.
ഉം ആ അത് പിന്നെ വരുന്ന പോലെ ഇരിക്കും. എന്നാലും ഒമ്പതര ആകുമ്പോൾ കറക്റ്റ്. അതാ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞതാ.
ഉം
രണ്ട് മണിക്കൂർ കൊണ്ട്
ഞാൻ ദാ മേളിൽ ചെന്ന് ഇടിച്ചു കേട്ടോ. ഫാനുണ്ട് മേളില്.
ഇരിക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞ കാര്യം പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ.
ഉം നമ്മളെപ്പോഴും ആക്റ്റീവ് അല്ലേ അല്ലേ?
അതെ അതെ
നമ്മുടെ ആക്റ്റീവിന്റെ രഹസ്യം എന്നതാ, നല്ല നല്ല ഫുഡുകള് ഒക്കെ നമ്മൾ കഴിക്കണം അല്ലേ?
അതെ.
അന്നെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യം കിട്ടത്തുള്ളൂ. ആരോഗ്യം കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് സ്പീഡിൽ ജോലി ചെയ്യാൻ പറ്റും. പിന്നൊരു കാര്യമുണ്ട്, മേലാന്നും പറഞ്ഞിരുന്നാ പിന്നെ ഒരു കാര്യവും നടക്കത്തില്ല.
രണ്ടു ദിവസം കഴിഞ്ഞ് ഞാനും വേഷം കെട്ടാൻ തുടങ്ങാൻ പോവാ.
ഉം ആ പിന്നല്ലാതെ ചേട്ടനെ വിഷം കെട്ടിക്കാം കേട്ടോ.
ഉം.
ചേട്ടനും ക്ഷീണിച്ചു, വണ്ണമെല്ലാം കുറഞ്ഞു. എന്താന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന പോലെ ആവത്തില്ലല്ലോ. ഞാൻ എല്ലാം ചെയ്ത് വെച്ചാലും ഇവർ രണ്ടുപേരും കൂടെ ചേട്ടനെ വിളമ്പിയും ആ
എനിക്ക് എന്ത് ചെയ്ത് എന്ത് ചെയ്ത് വെച്ചാലും നമുക്കായി എടുത്ത് തരുന്നത് പോലെ നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് സുഖം കിട്ടും.
ആ ഒരു സുഖം കിട്ടത്തില്ല.
ഒരു ഗ്ലാസ് ചായ ആണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും അതിൻ്റേതായ ആള് തന്നെങ്കിൽ മാത്രമേ നമുക്കൊരു തൃപ്തിയുള്ളൂ.
ഉം
അല്ലാതെ വയറ് നിറ വയറ് നിറച്ച് കഴിച്ചിട്ടൊരു കാര്യമില്ല.
പിന്നെ നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. ഞാനെല്ലാം ചെയ്താലും ചേട്ടനെ ഒന്നുമില്ലല്ലോ ഇവരൊക്കെ ആ അതൊന്നും ശീലമല്ലാത്തല്ലേ.
അതെ.
പാത്രം എല്ലാം കഴുകി അതെല്ലാം റെഡിയാക്കി ഇവിടൊക്കെ തുടച്ച് ഒക്കെ നീറ്റാക്കി ഇട്ടേക്കുമായിരുന്നു.
എന്ത് ചെയ്താലും പെണ്ണുങ്ങൾ ചെയ്യുന്ന അത്രയും ശരിയാവൂല.
ആ ആ എന്നാലും നമുക്കത് നീറ്റ് തന്നെയായിരുന്നു അല്ലേ?
ആ അതെ,
എല്ലാരും പറഞ്ഞല്ലോ, അവരൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന, അതുകൊണ്ടല്ലേ എല്ലാം അങ്ങോട്ട്.
സപ്പോർട്ട് വേണമല്ലോ, അല്ലാതെ പിന്നെ നമുക്ക് സപ്പോർട്ട് ഇല്ലേ പിന്നെ ഇങ്ങനെ പിന്നെ മുന്നോട്ട് പോകുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ.
ആ വേറെ വല്ലവർക്കും ആണോ അല്ലേ? ആ അപ്പൊ പിന്നെ
ഇങ്ങനെ ഒരു അവസരം എന്ന് എന്നോന്ന് ആവശ്യമില്ല. അമ്മയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ ആശുപത്രി കിടക്കുക.
ആദ്യമായിട്ടാ അമ്മ അമ്മയുടെ ഡെലിവറി സമയത്ത് കിടന്നാന്ന് അമ്മ പറഞ്ഞു ആദ്യം.
അമ്മയ്ക്ക് ഇത്രയും എൺപത്തൊന്ന് വയസ്സിന് ശ- ആ, ശേഷം ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
അതെ, അയ്യോ
ഇനി ഒരിക്കലും ഒരാൾക്കും ഇതുപോലെ വരാതിരിക്കട്ടെ. ആശുപത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് ഡേഞ്ചർ കേസ് കേട്ടാ.
സത്യം.
എത്രയൊക്കെ ഫൈവ് സ്റ്റാർ സ്പെഷ്യാലിറ്റീസ് ഉണ്ടെങ്കിലും ഒരു രക്ഷയില്ല ആശുപത്രി കേസ്.
അതെ, ഉം
ഇന്നലെ വന്ന പോലെ തന്നെ അമ്മയ്ക്ക് ഇപ്പൊ ദേ പന്ത്രണ്ട് മണിക്കൂറായില്ല പോന്നിട്ട്. അമ്മയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം ആ ഒരു തൃപ്തി.
ഉം ഉം മാറി.
ആ കട്ടിൽ കണ്ടപ്പോ തന്നെ അമ്മ മയങ്ങിപ്പോയി.
ഇവരെല്ലാം പറയുകയും ചെയ്തു, അയ്യോ അമ്മ ക്ഷീണിച്ചവിടെ വെച്ചേ ക്ഷീണിച്ചായിരിക്കുന്ന അരിപ്പൊടി, അരിപ്പൊടി plus aloe vera gel plus coconut oil, അത്രേ ഉള്ളൂ.
പിന്നെ എന്ത്? ഉം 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 ഉം
നമ്മൾ വേറൊന്നും ചേട്ടൻ എപ്പോഴും പറയും എന്നോടെ, നാച്ചുറൽ ആയിട്ടുള്ള കാര്യം മാത്രം ബ്യൂട്ടി ടിപ്സിന് ഉപയോഗിക്കാവുള്ളൂ, പുറത്തെ കെമിക്കൽ ഒന്നും കഴിച്ചിട്ട് ഇവിടെ പൈസ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഒരു വ്യൂസും വേണ്ട.
നാച്ചുറൽ. ഇവിടെ ഇവിടെ ഒരു കാര്യം കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അനുഗ്രഹിച്ച് നമുക്കിപ്പോ അതിൻ്റെതായ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഏ
പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ചെലവഴിയാനും വേണ്ട.
നമുക്കൊരു സന്തോഷം പിന്നെ അല്ലെ,
പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു ഉപകാരം അത്രേ നമ്മൾ ആ ആ കാരണം ഇത് അവനവന്റെ മുഖത്താ ചെയ്യുന്നതെന്ന് വേണം ചി- ചിന്തിക്കാനായിട്ട്.
ഉപകാരം. അത് കള്ളത്തരോ ഒന്നും കാണിച്ച് നമുക്ക് വേണ്ട. ആ അതെ,
അല്ലാതെ വേറെ പോയി വേറെ മറ്റുള്ളവരുടെ മുഖത്തല്ല, അവനവന്റെ മുഖത്താണ് ചെയ്യുന്നത്. അവിടെ മുഖത്ത് അവള് തന്നെ ചെയ്യുള്ളൂ.
അതുകൊണ്ട് എപ്പോഴും എന്നോട് പറയും,
അതുകൊണ്ട് ഒരു മായങ്ങളോ ഒന്നും ചെയ്താൽ നമുക്കല്ല അത് എഫക്റ്റ് ആവുന്നത്, നമ്മുടെ മുഖത്തിനല്ല.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് യാതൊരുവിധ കള്ളത്തരങ്ങളോ ഒന്നും വേണ്ട, നമുക്ക് അതിന്റെ ആവശ്യമില്ല.
ഉം എന്നോട് എപ്പോഴും പറയും, ദേ ഞാൻ പറഞ്ഞേക്കാം, മുഖം നശിപ്പിച്ചേക്കല്ലേ, വേറെ വല്ലതാണോ നീ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ഞാൻ ഇതെല്ലാം കാണിച്ച് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇവര് നമ്മുടെ കൂടപ്പുറപ്പുകളെ പോലെ അവർക്ക് തന്നെ ഭയങ്കര ഇതാ.
അത്രേ ഉള്ളൂ. അതെ, കാരണം ഇത് മറ്റുള്ളവർക്ക് ചെയ്യാൻ കൂടി വേണ്ടിയാണ് അവനവന്റെ മുഖത്ത് കാണിക്കുന്നത്.
ഉം പിന്നെ അതുകൊണ്ട് അവർക്കറിയാതെ.
അപ്പൊ നമുക്ക് അതിന്റെ പിന്നെ പിന്നെ വല്ല കെമിക്കൽ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ മുഖമല്ലേ പോകുന്നത്.
അയ്യോ ഉം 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 ഉം
പിന്നെ അതിനകത്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ കാര്യമില്ല, എത്ര രൂപ ചെലവാക്കിയെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. എപ്പോഴും നമ്മുടെ ആ ഒരു നാച്ചുറലായിട്ട് ദൈവത്തമ്പുരാൻ തന്നിരിക്കുന്ന ആ ഒരു മുഖമാണെങ്കിലും നമ്മുടെ അവയവങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് പിന്നെ എന്തെങ്കിലും പിന്നെ ഇത് ഇതായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പഴയൊരു സ- പോലെ ഒരിക്കലും തിരിച്ചു വരില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ പോവുക.
അപ്പം നമ്മള്
എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഇത്രയും ഈ രീതിയിലാക്കി നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകരാണ്. ഇനി നമ്മൾ നല്ല നല്ല ടിപ്സ് ആയിട്ട് നമ്മൾ വരും. ഇനി അടുത്തൊരു ടിപ്സ് കമ്മിങ് സൂൺ. ഇനി എൻ്റെ മുഖമായിരിക്കും.
അതെ.
ഓക്കെ,
അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തേച്ച് നമ്മളിത് മസാജ് ചെയ്യുക കേട്ടോ. ഞാനിപ്പം എത്ര നേരം ഇത്രയും നേരം നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നിരുന്ന് ഞാൻ മസാജ് ചെയ്തല്ലോ. മസാജ് ചെയ്തിട്ട് നമുക്ക് ചെറുതായിട്ടൊരു നനവും കാണണം കേട്ടോ. എന്നിട്ട് പതുക്കെ നമുക്ക് തൂത്ത കഴുത്തേലും ചെയ്യണം കേട്ടോ, കാരണം കഴുത്തേലും തേക്കണം.
മേടിച്ചോ, ഇല്ലെങ്കിലേ വേണ്ട.
ഉം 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 കഴുത്തല.
കേട്ടോ. ഏഴ് ഏഴ് ദിവസം മേടിച്ചു, ഏഴ് ഏഴ് ദിവസം മേടിച്ചു.
ഉം അപ്പം നമുക്ക് ചെയ്യാവേ. അപ്പൊ നമുക്ക് കുറച്ചു നേരം കൂടെ ഞാനിരുന്നു മസാജൊക്കെ ഇങ്ങനെ ചെയ്തു. ഇനി നമുക്കിതിനെ കഴുകിക്കളയാം. അപ്പൊ നമുക്കിതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഏ ആ ഇത് നമുക്കൊന്ന് തുടച്ചെടുത്തിട്ട് തുടച്ചിട്ട് കാണാം കേട്ടോ. ദേ ഇട്ടപ്പോ തന്നെ വ്യത്യാസം നോക്കിക്കേ, കണ്ടോ? അപ്പൊ നമ്മള് മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ വ്യത്യാസം നോക്കിക്കേ, എന്ത് വ്യത്യാസാന്നല്ലേ. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു പായ്ക്ക് തയ്യാറാക്കാം. ഒന്നുകൂടെ മുഖം ഒന്ന് ശരിക്ക് ഓ വേണ്ട, കൈ കണ്ട കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് പായ്ക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. പായ്ക്ക് തയ്യാറാക്കാൻ അരിപ്പൊടി തന്നെ നമ്മൾ എടുക്കുക. നന്നായിട്ട് എടുത്തോട്ടോ, ഇനി ഒത്തിരി നാൾ കൂടിയല്ലേ നമ്മൾ ഇതിട്ടത്. അപ്പം നല്ലതായിട്ടൊക്കെ ഒന്ന് മുഖം നല്ലതാകട്ടെ. നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേ മുഖമൊക്കെ ഒരു ചെറുതായിട്ടൊരു ഡ്രൈ ഒക്കെ ആവും. അതിനാണ് നമ്മൾ ഈ ഓയിൽ ചെയ്യുന്നത്, ഓയിലും കൂടെ തേക്കുന്നത് കേട്ടോ. അപ്പം ഈ അരിപ്പൊടിക്കകത്തോട്ട് ശകലം തേനും, ഈ തേൻ നമ്മുടെ തീർന്നിട്ടില്ല, ആരും എന്നെ ചീത്ത പറയില്ലേ, നല്ല തേൻ. ഇതുവരെ എനിക്ക് സമയവും കിട്ടിയില്ലായിരുന്നല്ലോ വാങ്ങിക്കാൻ. അത് തന്നെയല്ല, ഈ മേടിച്ച തേൻ തീരാതെ ഞാൻ വേറെ മേടിക്കില്ല കേട്ടല്ലോ. ഇത് തീർന്നിട്ട് നമുക്ക് മേടിക്കാം. തേന്, നാരങ്ങാ നീരൊരു ആറ് തുള്ളി കേട്ടോ, അടിപൊളിയാണ് നമ്മുടെ ലെമൺ ജ്യൂസ്. ആറ് തുള്ളി എന്ന് പറയുമ്പോൾ ഞാൻ ഇച്ചിരി ഒഴിക്കും കേട്ടോ, നിങ്ങൾക്ക് പേടിയുണ്ടെന്നെങ്കിൽ ഒത്തിരി ഒന്നും ഒഴിക്കണ്ട. പിന്നെ നമ്മുടെ അയ്യപ്പ സ്വാമി ഡ്രൈ സ്കിന്നുകാർക്ക്, അതായത് പ്രായമായവർക്ക് ഡ്രൈ ആവും സ്കിന്ന്. നാൽപ്പതിന് മേളിലോട്ട് പ്രായമെങ്കിൽ നിങ്ങൾ ഈ ഓയിൽ ചെയ്യണ്ട, തേക്കണ്ട, തേക്കല്ല ഒഴിക്കണ്ട കേട്ടല്ലോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് കൂട്ടുക. ഇതിങ്ങനെ കൂട്ടുമ്പം കുറവാണെന്നുണ്ടെങ്കിൽ, വെള്ളമയം കുറവാണെങ്കിൽ തേൻ തന്നെ ഒഴിച്ച് വെള്ളത്തിന് കൂട്ടുക കേട്ടല്ലോ. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖത്തെ പായ്ക്കായിട്ട് ഇട്ട് കൊടുക്കാം. പായ്ക്കായിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇട്ട് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് ഡ്രൈ ആവാനിരിക്കല്ല. എന്നിട്ട് മിണ്ടുകയും ചെയ്യരുത് ഒരുവിധം ഉണങ്ങി കഴിയുമ്പോൾ കേട്ടല്ലോ. മിണ്ടുകയേ ചെയ്യരുത്, കാരണം മിണ്ടിപ്പോയാൽ ചുളുക്ക് ചുളുക്കൊക്കെ ഭയങ്കരമായിട്ട് വീഴും. അതാണ് പറയുന്നത് മിണ്ടരുതെന്ന്. അപ്പൊ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് ഡ്രൈ ആവുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് കഴുകിക്കളയാം. ഒത്തിരി പേര് ബ്യൂട്ടി ടിപ്സുമായിട്ടൊക്കെ നോക്കിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. എല്ലാവരും എൻ്റെ ബ്യൂട്ടി ടിപ്സ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ടാന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിടാറുണ്ട്. ഇനി ഞാൻ എല്ലാ ദിവസവും നല്ലതായിട്ട് തന്നെ വീഡിയോ എല്ലാവരുടെയും നൂരായുടെ നൂര അതുവരെ ഞാൻ ഇന്നലെ കണ്ടുള്ളൂ കേട്ടോ. എൻ്റെ കണ്ണിനെ ഉറക്കം സമ്മതിച്ചില്ല, കാരണം ഇത്രയും ദിവസമായില്ലേ ഓട്ടം തുടങ്ങിയിട്ട്. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ക്ഷീണം തീരുന്നിടം വരെ കണ്ണും അടച്ച് കിടക്കണം. കാരണം അത് തീർന്നാലേ നമ്മൾ വീണ്ടും ആക്റ്റീവ് ആകത്തുള്ളൂ കേട്ടോ. എന്നിട്ടും നമ്മൾ ആക്റ്റീവ് തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ഒത്തിരി കണ്ണിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളങ്ങനെ ഇരിക്കണ്ടല്ലോ. പതുക്കെ എല്ലാവരുടെയും കാണാലോ. ഇന്ന് തൊട്ട് ക്ലിയർ ആട്ടോ. ഇന്ന് തൊട്ട് ഞാൻ എൻ്റെ വീഡിയോ മുഴുവൻ കാണുന്നവർ കാണാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പുതിയ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ച് വിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെയുള്ള എല്ലാ വീഡിയോയും ഞാൻ കാണാം. പിന്നെ നമ്മുടെ നാരങ്ങ മിഠായി ഇവരുടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ആശുപത്രി കയറിയ പിന്നെ കേട്ടോ. എല്ലാവരെയും കാണും, അല്ലാണ്ട് ആരെ ഞാൻ മാറ്റി നിർത്തിയേക്കുന്നല്ല. എനിക്കറിയാം നമ്മ ചിലവരൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലെങ്കിൽ അവരും കാണത്തില്ല. എനിക്ക് ആ മനോബലം ഇല്ല, എനിക്കങ്ങനെ ഇഷ്ടവുമില്ല. ഒരാൾ കണ്ടില്ലെന്നും പറഞ്ഞ് അടുത്ത ആളുടെ വീഡിയോ കാണാതിരിക്കുന്ന സ്വഭാവം എൻ്റെ അല്ല. ഞാൻ കാണാതിരുന്നത് എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കയറിയോണ്ട് മാത്രമാണ്. അതിന് ഞാൻ കാണാത്തവരുടെ വീഡിയോ ചിലവരുടെ കാണാതിരുന്നിട്ട് ചിലവരൊന്നും എൻ്റെ വീഡിയോ കണ്ടു കാണത്തില്ല. എനിക്കതിലും പിണക്കമില്ല കേട്ടോ, അതിലും പിണക്കമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ മനസ്സ് വെച്ചാണ് ഓരോരുത്തർ ചെയ്യുന്നത് അല്ലെ. ഓരോ മന ഓരോരുത്തരുടെ മനസ്സെന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ളതാണ്. ചിലവർക്ക് കുറുമ്പ് കൂടുതൽ കാണും, ചിലവർക്ക് കുറുമ്പൊന്നും കാണത്തില്ല, ചിലവർക്ക് ആര് കണ്ടാലും സാരമില്ല കണ്ടില്ലേലും സാരമില്ല, അവർ കാണും. ഞാൻ ആ സ്വഭാവക്കാരി കേട്ടോ. എനിക്ക് സമയക്കുറവ് മാത്രം കൊണ്ടായിരുന്നു ഞാൻ വീഡിയോ കാണാൻ. അതായത് സബ്സ്ക്രിപ്ഷൻ ഞെക്കി കഴിയുമ്പോൾ ഫസ്റ്റ് തൊട്ടിങ്ങനെ നിരന്ന് കിടക്കുന്ന കുറച്ച് ആൾക്കാരുടെ വരുന്ന അത്ര ഓർഡർ അനുസരിച്ചാണ് പോകുന്നത്. അത്രയും പേരുടെ ഇടയ്ക്കിടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്. ബാക്കി അങ്ങോട്ട് പോകാൻ പോകുമ്പോഴത്തേക്കും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ ബാക്കിയുള്ളത് അങ്ങനെ പോകുമ്പോൾ പിറ്റേ ദിവസം കാണരുതെന്ന്. ഒരിക്കലും അങ്ങനല്ല, എല്ലാവരുടെയും നിരത്തി ഞാൻ കാണും. കാണാത്തവർ എൻ്റെ വീഡിയോ കാണാ കാണാറില്ലായിരുന്നെന്ന് തോന്നുന്നു ഞാൻ കാണാഞ്ഞിട്ട്. പക്ഷെ നമുക്ക് അതിനകത്ത് യാതൊരു ഇതുമില്ല കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള പരിഭവം പരാതി ഒന്നുമില്ല. ഞാൻ എന്താണേലും നിങ്ങളെ വീഡിയോ കാണും, എൻ്റെ കണ്ടില്ലേലും. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവരുടെ വീഡിയോ എല്ലാം ഞാൻ കാണും കേട്ടോ. അപ്പം ദേ തേച്ചു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് ഡ്രൈ ആകുന്നതിന് മുമ്പ്, ഇപ്പൊ ഡ്രൈ ആകാത്തോണ്ടാണ് ഞാനിന്ന് വർത്താനം പറഞ്ഞത്. ഡ്രൈ ആവുന്നതിന് മുമ്പ് നിങ്ങൾ അല്ല നമ്മള് അത് ഒന്നുകൂടെ മസാജ് ചെയ്തിട്ട് കഴുകണം. ഡ്രൈ ആവുമ്പോ മസാജ് ചെയ്ത് കഴുകുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഡ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒന്ന് മസാജ് ചെയ്തിട്ട് മസാജ് ചെയ്തിട്ട് വേണം നമ്മള് ഇവനെ അങ്ങോട്ട് കഴുകിക്കളയാൻ. കഴുകി തുടച്ചെടുക്കട്ടെ, നമുക്ക് തുടച്ചെടുക്കാം. ഇനി എല്ലാം നമ്മൾ റെഡിയായി വരണം ടൈം ടേബിൾ അനുസരിച്ച് ഓരോരോ കാര്യങ്ങളും.
കണ്ടോ നിങ്ങളുടെ വ്യത്യാസം? നിങ്ങൾ കാണുന്നുണ്ടോ ജയയുടെ മുഖത്തെ വ്യത്യാസം? അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. എന്നിട്ട് കുളിക്കണം, കുളിച്ചിട്ടില്ല കേട്ടോ. ഇത്രയും ദിവസം ഒന്നും നിങ്ങളെ രസിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ആദ്യം ബ്യൂട്ടി ടിപ്സ് തൊട്ട് തുടങ്ങാന്ന് വിചാരിച്ചേട്ടോ. അതായത് നമ്മുടെ മുഖത്തിന്റെ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ? ഒത്തിരി കഷ്ടപ്പാടല്ലായിരുന്നു ഞങ്ങൾക്ക്. എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. ഒരാൾ ആശുപത്രി കയറി എല്ലാവർക്കും കഷ്ടപ്പാട് തന്നെ അല്ലേ? അപ്പൊ ഞാൻ കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മള് മുഖമൊക്കെ കഴുകി കുട്ടപ്പനായി. ദാ വ്യത്യാസം കണ്ടോ? നിങ്ങളുടെ ജയയുടെ മുഖത്തെ വ്യത്യാസം കണ്ടോ? ശരിക്കും നോക്കിക്ക്, കണ്ടോ, നല്ലായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. കുറേ ദിവസങ്ങൾ കൂടി നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താണേലും നല്ല വ്യത്യാസം വന്നു. കഴുത്തിനും കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്നാ ചെയ്താലും കഴുത്തും ചെയ്യും. കാരണം കഴുത്ത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും രണ്ട് കളറായിട്ട് കാണും, നൂറ് ശതമാനം ഉറപ്പാ. കണ്ട? അപ്പം ശരിക്കും നല്ലതായിട്ട് മാറ്റം വന്നു. ഇത് എന്നൊക്കെയാ നമ്മൾ ചെയ്തതെന്നറിയാലോ? അരിപ്പൊടി plus aloe vera gel plus തേന്, തേനല്ല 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 പ്ലസ് കോക്കനട്ട് ഓയിൽ. അതാണ് നമ്മൾ പിന്നെ മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. രണ്ടാമത് പാക്കിടാൻ അരിപ്പൊടി പ്ലസ് എന്തായിരുന്നു, നാരങ്ങ നീര് ഒരു ആറ് തുള്ളി. ഞാൻ ആറ് തുള്ളിയല്ല ഇടുന്നത്, ഞാൻ ഇച്ചിരി ഏറെ അങ്ങോട്ട് ഒഴിക്കും. പ്ലസ് തേന് കേട്ടല്ലോ, പ്ലസ് പ്ലസ് കോക്കനട്ട് ഓയിൽ. ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ടാണ് പാക്ക് ഇടുന്നത്. പാക്ക് ഇട്ട് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് ഡ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് വെള്ളത്തിൽ നനച്ച് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് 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 മിണ്ടരുത്. ഡ്രൈ ആവുന്നതിന് മുമ്പ്, ഡ്രൈ ആകുമ്പോഴത്തെ മിണ്ടരുത്. പാക്കിട്ടിട്ട് എല്ലാം നല്ല വൃത്തിക്ക് കഴുകി എല്ലാം നന്നായിട്ട് കഴുകിക്കളയുക. ഈ കോക്കനട്ട് ഓയിൽ തേക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഇത്രയും പ്രായമുള്ള ആൾക്കാർക്ക് കോക്കനട്ട് ഓയിൽ വേണം. കാരണം ഡ്രൈ ആവും കുറച്ചാകുമ്പോൾ സ്കിന്ന്. ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ ഡ്രൈ ആവത്തില്ല. ഒരു നാൽപ്പതിന് പൊറോട്ടാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആവത്തില്ല. അവർക്ക് കോക്കനട്ട് ഓയിൽ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, അതിനകത്ത് ഇടേണ്ട കാര്യമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ മുഖം നല്ല വ്യത്യാസമല്ലേ,
സുന്ദരി, സൂപ്പർ.
സൂപ്പറായില്ലേ?
ഞാൻ ഇവിടുന്ന് ചെടിയൊക്കെ അടിച്ചു മാറ്റും കേട്ടോ, പോകുമ്പോ കൊണ്ട്.
ഇത് അടിച്ചെടുത്തോണ്ട് പോന്ന് കണ്ടാ വ്യത്യാസം വന്നില്ലേ? മുഖത്തോ വ്യത്യാസം വന്നില്ലേ?
പിന്നെ നല്ല ചെടി. അത് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ ഇരുന്നിരുന്നിരുന്നേ കറുത്തു പോയി.
ഒരു പരുവായോണ്ട് പരുവായി.
എനിക്കും ഇനി ചെയ്യണം വീട്ടിൽ ചെന്ന്.
ആ അവൾ അടുത്ത ദിവസം നാളെയോ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് അവള് ബ്യൂട്ടി ടിപ്സ് ചെയ്ത് തുടങ്ങും. കാരണം അവളുടെ മുഖത്തും ഈ കറുത്തു. കാരണം വേറൊന്നുമല്ല, അവിടെ ഇരുന്നോണ്ടേ നമുക്ക് കരിവാളിപ്പ് വരത്തില്ലേ, അങ്ങനെ വന്നിട്ടുണ്ട് കുറച്ച് ചെറുതായിട്ട്. അപ്പൊ അവളത് നാളെ കാണിച്ചോളൂ. അപ്പൊ ഇന്ന് ഞാൻ അതിപ്പോ അവളൊക്കെ മുമ്പ് അങ്ങോട്ട് കാണിച്ചേക്കാന്ന് വിചാരിച്ചു.
എന്നെക്കാട്ടി മുന്നേ മിടി
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.